മതസ്വാതന്ത്ര്യത്തെ തടയുന്ന E three sixty seven bill പാർലമെന്റിൽ പാസാക്കാനൊരുങ്ങി കാനഡ. ബ്ലോക്ക് ക്യുബേക്കോസ് നേതാവ് വൈസ് ഫ്രാങ്കോയിസ് ബ്ലാൻഷീറ്റാണ് ബില്ല് സഭയിൽ അവതരിപ്പിച്ചത്. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ ലിബറൽ പാർട്ടി ഈ ബില്ലിനെ പിന്തുണച്ചാൽ മതപരമായ വിഷയത്തിൽ അഭിപ്രായങ്ങൾ പറയുവാനോ സ്വന്തം വിശ്വാസത്തെ പ്രഘോഷിക്കാനുള്ള സ്വാതന്ത്ര്യം വിശ്വാസികൾക്ക് നഷ്ടമാകും. ബില്ലിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്.
എ മാരെ ഉസ്കാറ്റ് മാരെ, അതായത് കടലിൽ നിന്നും കടലിലേക്ക്, കാനഡയുടെ ദേശീയ മുദ്രാവാക്യമാണിത്. സ്വാതന്ത്ര്യം കടലുപോലെ വിസ്തൃതമായിരുന്ന കാനഡയിൽ സ്വതന്ത്രമായ മതപ്രചാരണത്തിന് തടയിടുന്നതാണ് പുതിയ ബില്ല്. സമൂഹത്തിൽ നടക്കുന്ന അനീതിക്കും അധാർമിക പ്രവണതകൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതാണ് ഈ ബില്ല്. അതോടൊപ്പം മതപരവും മൂല്യാധിഷ്ഠിതവുമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശവും വിശ്വാസികൾക്ക് നഷ്ടമാകും. ലൈംഗിക അധാർമികതയ്ക്ക് എതിരെയും കുട്ടികളോടുള്ള ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ നിരവധി കനേഡിയൻ സുവിശേഷ പ്രഘോഷകർ ഇതിനകം അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ സ്വവർഗ അനുരാഗികൾക്കെതിരെ സംസാരിച്ച ബിൽ വാൾക്കോട്ട് എന്ന വചനപ്രഘോഷകനെ ജയിലിലടച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അദ്ദേഹം കുറ്റവിമുക്തനായെങ്കിലും ഗവൺമെന്റ് കോടതി വിധിക്കെതിരെ അപ്പീൽ പോകുകയും വാൽക്കോട്ടിനെ വീണ്ടും പ്രോസിക്യൂട്ട് ചെയ്യുവാൻ അനുമതി നേടിയെടുക്കുകയായിരുന്നു. ബൈബിളിലെ ആശയങ്ങൾ പ്രഘോഷിക്കാൻ തടയിടുന്നതാണ് നിലവിലെ ബില്ല്. ജനപ്രീതിയില്ലാത്തതോ മറ്റൊരാൾക്ക് നിന്ദ്യമായി തോന്നുന്നതോ ആയ അഭിപ്രായങ്ങൾ മതഗ്രന്ഥങ്ങളിൽ നിന്നും പ്രചരിപ്പിച്ചാൽ ബില്ലനുസരിച്ച് അത് കുറ്റകരമാകും. അതേസമയം കാനഡയിൽ മതപരമായ വെറുപ്പ് പ്രചരിപ്പിച്ചു എന്ന പേരിൽ അറസ്റ്റിലായ നിരവധി ക്രൈസ്തവരുടെ കുറ്റം തെളിയിക്കാൻ കോടതികൾക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. International desk, Shekinah news.